നമസ്കാരം. വിജയകരമായി നടന്നുവന്ന കുംഭമേളക്കിടയിൽ ഇന്നലെയുണ്ടായ അപകടം അട്ടിമറിയാണ് എന്ന് സംശയം. അതായത് എല്ലാം ഭംഗിയായി നടന്നു വരികയായിരുന്നു. മൗനി അമാവാസ്യ ദിവസമായിരുന്നു. ആ ദിവ്യ മുഹൂർത്തത്തിൽ ത്രിവേണി സംഗമത്തിൽ സ്നാനം ചെയ്യാനായി കോടിക്കണക്കിന് ഭക്തജനങ്ങളാണ് പ്രയാഗ്രാജിലേക്ക് ഒഴുകിയിരുന്നത്. സർക്കാരിൻ്റെ കണക്കുകളനുസരിച്ച് എട്ട് മുതൽ പത്ത് കോടി വരെ ജനങ്ങളാണ് ഇന്നലത്തെ ദിവസം പ്രയാഗ്രാജിലെ കുംഭമേള നഗറിലേക്ക് ഒഴുകിയിരുന്നത്. ആ സമയത്ത് ഇന്നലെ അപകടം നടന്ന സ്ഥലത്ത്, അതായത് സംഗം റോഡിൽ ഏതാനും ചില ബാരിക്കേഡുകൾ ഇളകി വീഴുകയും അല്ലെങ്കിൽ ബാരിക്കേഡുകൾ തകരുകയും അവിടെ ഒരു തിക്കും തിരക്കും ഉണ്ടാവുകയുമാണ് ചെയ്തത്. ഈ സ്ഥലത്ത് ഇത്തരത്തിലുള്ള ഒരു അനിഷ്ട സംഭവം ഉണ്ടാകുന്നതിന് മുമ്പ് ഏതാനും ആളുകൾ, ഒരു സംഘം ആളുകൾ ചെങ്കൊടിയുമേന്തി എത്തുകയും അവിടെ ഭക്തരെ തള്ളിയിടാനും ആരംഭിച്ചു എന്ന ഒരു ദൃക്സാക്ഷി മൊഴിയുണ്ട്. ഒന്നല്ല, നിരവധി ദൃക്സാക്ഷി മൊഴികൾ ഈ ഒരു അർത്ഥത്തിലുണ്ട്. ഈ സംഘത്തിൽ പത്തോളം പേരുണ്ടായിരുന്നുവെന്നും ചെങ്കടിയുമായി എത്തി ഇവർ ഇങ്ങനെ ഭക്തരെ തള്ളിയിടാൻ തുടങ്ങിയെന്നും അതിനുശേഷമാണ് അവിടെ തിരക്ക് നിയന്ത്രണാതീതമായതെന്നും ഭക്തർ വീഴാൻ തുടങ്ങിയതെന്നും അതിനുശേഷം ഈ വീണ് കിടന്ന ഭക്തർക്ക് മുകളിലൂടെ ചവിട്ടി ഈ ഭക്തജനങ്ങൾ പുറകെ വന്ന ഭക്തർ മുന്നോട്ട് പോയതുമാണ് അവിടെ അപകടമുണ്ടാക്കിയത് എന്നുമാണ് മൊഴി. ഈ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ Yogi Adityanath സർക്കാർ ഒരു അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നത്, ഒരു ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ ഇന്നലെയുണ്ടായ ഈ ദുരന്തത്തിൽ അട്ടിമറി സാധ്യതയുണ്ടോ, ഏതെങ്കിലും ദുഷ്ടലാക്കോടുകൂടി ഏതെങ്കിലും ശക്തി കുംഭമേളയെ തകർക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി പ്രവർത്തിച്ചിരുന്നോ എന്നതൊക്കെയായിരിക്കും ഈ ജുഡീഷ്യൽ കമ്മീഷൻ അന്വേഷിക്കുക. ജസ്റ്റിസ് ഹർഷകുമാർ, മുൻ D G P V K Gupta, മുൻ I A S V K Singh എന്നിവരടങ്ങുന്ന കമ്മീഷനാണ്. ഈ കമ്മീഷന്റെ ചെയർമാൻ ജസ്റ്റിസ് ഹർഷകുമാർ ആയിരിക്കും. ഈ മൂന്നംഗ കമ്മീഷനെയാണ് ഇന്നലെയുണ്ടായ ഈ അപകടത്തെക്കുറിച്ച് വിശദമായി അന്വേഷിക്കാനായി സർക്കാർ ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ ഇനി ഏതാണ്ട് നാൽപ്പത്തിയഞ്ച് ദിവസോളം ദിവസത്തോളം നീളുന്ന കുംഭമേളയാണ്. മുപ്പതോളം ദിവസങ്ങൾ ഇനിയും ഈ കുംഭമേളയ്ക്ക് ബാക്കിയുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി ഇത്തരത്തിലൊരു അപകടം ഉണ്ടാകാതിരിക്കാനുള്ള ചില നടപടികൾ, അഞ്ച് നടപടികളാണ് ഇപ്പോൾ യു പി സർക്കാർ സ്വീകരിച്ചിരിക്കുന്നത്. അതായത് കുംഭമേള നഗറിലേക്ക് ഇനി യാതൊരു തരത്തിലുള്ള വി ഐ പി പാസുകളും അനുവദിക്കില്ല എന്നതാണ് ആദ്യത്തെ തീരുമാനം. ഇത്തരത്തിൽ വി ഐ പി ഈ സ്റ്റാറ്റസ് ഉള്ള ആരെയും കുംഭമേള നഗറിലേക്ക് കടത്തിവിടണ്ട. ഇവർക്കായി സൗകര്യം ചെയ്യാനായി ചില ക്രമീകരണങ്ങൾ നടത്തുമ്പോഴാണ് തിരക്ക് വർദ്ധിക്കുന്നത് എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ തീരുമാനം എടുത്തിരിക്കുന്നത്. മാത്രമല്ല, കുംഭമേള നഗറിലേക്ക് പൂർണ്ണമായും വാഹന ഗതാഗതം നിരോധിച്ചിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ പ്രയാഗ്രാജിന് പുറത്തു നിന്ന് വരുന്ന അല്ലെങ്കിൽ പുറത്തുള്ള ജില്ലകളിൽ നിന്ന് വരുന്ന വാഹനങ്ങളെ ജില്ലാ അതിർത്തികളിൽ തടഞ്ഞ് ഇടാനാണ് ഇപ്പോൾ എടുത്തിരിക്കുന്ന തീരുമാനം. അതിനോടൊപ്പം തന്നെ ഭക്തജനങ്ങളുടെ ഈ ത്രിവേണി സംഗമത്തിലേക്കുള്ള പോക്ക് അത് ഒരു വൺ വേ സിസ്റ്റമാക്കി മാറ്റിക്കഴിഞ്ഞു. ഇത് തീർച്ചയായും തിരക്ക് നിയന്ത്രിക്കുന്നതിന് വലിയ സഹായകമാകും. മാത്രമല്ല, കുംഭമേള നിയന്ത്രിക്കുന്ന അഞ്ചംഗ സംഘം, അതായത് ഒരു സെക്രട്ടറി റാങ്കിലുള്ള അഞ്ചംഗ മുതിർന്ന ഉദ്യോഗസ്ഥരാണ് കുംഭമേള ഇപ്പോൾ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ സംഘത്തിലേക്ക് തിരക്ക് നിയന്ത്രിച്ച് പരിചയമുള്ള രണ്ട് I A S ഉദ്യോഗസ്ഥർ കൂടി ചേരുകയാണ്. അതായത് Ashish Goyal I A S, Bhanu Goswami I A S എന്നിങ്ങനെ രണ്ട് ഉദ്യോഗസ്ഥരാണ്. ഇവർക്ക് രണ്ടായിരത്തി പത്തൊൻപതിലെ കുംഭമേളയിൽ തിരക്ക് നിയന്ത്രിച്ച പരിചയമുണ്ട്. ആ സമയത്ത് ഉള്ള ക്രമീകരണങ്ങൾ മുഴുവൻ ഉണ്ടാക്കിയത് ഈ രണ്ട് ഉദ്യോഗസ്ഥരാണ്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് ഉദ്യോഗസ്ഥരെ കൂടി പ്രയാഗ്രാജിലേക്ക് ഉടൻ അയക്കാൻ, ഈ രണ്ട് ഉദ്യോഗസ്ഥരും ഈ സംഘത്തോടൊപ്പം ഉടൻ ചേരും എന്ന ഒരു തീരുമാനവും സർക്കാർ എടുത്തിട്ടുണ്ട്. ഇന്നലെ രാത്രി തന്നെ ഒരു അവലോകന യോഗം ചേർന്നുകൊണ്ട് ഈ ക്രമീകരണങ്ങളിൽ മാറ്റം വരുത്തിയിരുന്നു. മുഖ്യമന്ത്രി Yogi Adityanath ഇന്നലെ അർദ്ധരാത്രി വരെ നീണ്ട അവലോകന യോഗങ്ങളിൽ പങ്കെടുത്തു. ചീഫ് സെക്രട്ടറിയും ഡി ജി പിയും എല്ലാം ഈ അവലോകന യോഗങ്ങളിൽ കൃത്യമായി പങ്കെടുത്തിട്ടുണ്ട്. പ്രധാനമന്ത്രിയുടെ നേരിട്ടുള്ള ഇടപെടൽ പോലും ഈ അപകടത്തിന് ശേഷം കുംഭമേളയിൽ ഉണ്ടായത് നമ്മൾ കണ്ടു. നാല് തവണയാണ് മുഖ്യമന്ത്രിയെ പ്രധാനമന്ത്രി വിളിച്ച് കാര്യങ്ങൾ അന്വേഷിച്ചത്. അതിന്നലെ Yogi Adityanath തന്നെ വെളിപ്പെടുത്തിയിരുന്നു. പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും അതുപോലെ തന്നെ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും ഇന്നലെ ഉടൻ തന്നെ നേരിട്ട് കാര്യങ്ങൾ വിലയിരുത്തിയിരുന്നു. ഇനിയൊരു അപകടമുണ്ടാകാതിരിക്കാനുള്ള നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ അപകടം മനുഷ്യനിർമ്മിതമാണോ, ഇതിലേതെങ്കിലും തരത്തിലുള്ള അട്ടിമറിയുണ്ടോ എന്നത് സൂചനകൾ വെച്ചുകൊണ്ട് അന്വേഷിക്കാനും ഒരു ജുഡീഷ്യൽ കമ്മീഷനെയും നിയമിച്ചിരിക്കുകയാണ് സർക്കാർ. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus Physiotherapy Centre Pattom, Unnath Engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.